വാർത്തകൾ തുടരുന്നു. കുവൈത്ത് ജനതാ കൾച്ചറൽ സെന്ററിന്റെ പതിനൊന്നാമത് വൈക്കം മുഹമ്മദ് ബഷീർ പുരസ്കാരം എഴുത്തുകാരൻ ഇ കെ ദിനേശന് സമ്മാനിച്ചു. ആർ ജെ ഡി സംസ്ഥാന സെക്രട്ടറി ജനറൽ ഡോക്ടർ വർഗീസ് ജോർജാണ് പുരസ്കാരം സമ്മാനിച്ചത്. ലോക്സഭാ അംഗം പി കെ കബീർ സലാല മുഖ്യാതിഥിയായി.
ഇന്നത്തെ ദേശീയ രാഷ്ട്രീയത്തിൽ സോഷ്യലിസ്റ്റ് ചിന്തകളുടെ പ്രസക്തി എന്ന വിഷയത്തിൽ ഡോക്ടർ വർഗീസ് ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. എഴുത്തുകാരൻ കെ പി രാമനുണ്ണി പ്രശസ്തി പത്രവും agro industrial chairman V Kunhali cash അവാർഡും സമർപ്പിച്ചു. ഇ കെ ദിനേശന്റെ എഴുത്തും ജീവിതവും എന്ന വിഷയത്തിൽ കെ പി രാമനുണ്ണിയും പ്രവാസികളും സാംസ്കാരിക പ്രവർത്തനവും എന്ന വിഷയത്തിൽ വി കുഞ്ഞാലിക്കുട്ടിയും സംസാരിച്ചു.
സമദാനിക്ക് കിട്ടിയിട്ടുണ്ട്, സി രാധാകൃഷ്ണന് കിട്ടിയിട്ടുണ്ട്, ബ്രിട്ടാസിന് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ എല്ലാ നിലയ്ക്കും അർഹരായിട്ടുള്ളവർക്കാണ് ഈ പുരസ്കാരം. ഈ പ്രസ്ഥാനത്തിന്റെ ആശയദാർഢ്യത്തിനനുസരിച്ചിട്ടുള്ള പുരസ്കാര സമർപ്പണങ്ങളായിട്ടുണ്ടായിട്ടുള്ളത്.
മൃഗത്തിനെയും മിണ്ടാപ്രാണികൾക്ക് വേണ്ടി നിരന്തരമായി ശബ്ദിക്കുന്ന ഒരാളാണ് ഞാൻ. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ സർക്കാർ, കേന്ദ്ര സംസ്ഥാന സർക്കാരിനെതിരെയും നമ്മുടെ സംസ്ഥാന സർക്കാരിനെതിരെയും ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. ഒറ്റയാൻ പ്രവർത്തനം പോലും ഞാൻ നടത്തിയിട്ടുണ്ട്. ഈ മിണ്ടാപ്രാണികൾക്ക് ജനാധിപത്യ പ്രക്രിയയിൽ ലോകത്ത് രാജ്യത്തിന്റെ, നമുക്കറിയാം, ഇന്ത്യ എന്ന മഹത്തായ രാജ്യം, ഈ രാജ്യത്തിന്റെ ജനാധിപത്യ അവകാശത്തിൽ നമുക്ക് വോട്ട് ചെയ്യാൻ പോലും നമുക്ക് അവകാശമില്ലാത്തൊരു കാലഘട്ടമാണ്.
ചടങ്ങിൽ കോയ വേങ്ങര അധ്യക്ഷത വഹിച്ചു. എം പ്രകാശൻ, അനിൽ കൊയിലാണ്ടി, രാജൻ കൊളാവിപ്പാലം എന്നിവർ സംബന്ധിച്ചു. A C V news, Kozhikode.